ഏപ്രിൽ ഫൂൾ, ലോക viddi dinam. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടിൽ പാരീസിലെ ചാൾസ് ഒമ്പതാമന്റെ കാലത്ത് കലണ്ടർ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടന്ന ചില സംഭവങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് പറയപ്പെടുന്നു. അതിനു മുമ്പ്, ഈ കലണ്ടർ പരിഷ്കരണത്തിന് മുമ്പ് മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ ഒന്ന് വരെയുള്ള ദിനങ്ങളായിരുന്നു പുതുവത്സര ദിനങ്ങളായി ആളുകൾ നടത്തിക്കൊണ്ടിരുന്നത് അല്ലെങ്കിൽ ആഘോഷിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഈ പരിഷ്കരണത്തിന് ശേഷം അത് ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ജനുവരി ഒന്ന് വരെ പുതിയ രൂപത്തിൽ കണ്ടെത്തുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ മാറ്റങ്ങളോ മറ്റു വിഷയങ്ങളോ ഇന്നത്തെ പോലെ മാധ്യമ സംവിധാനങ്ങൾ, വാർത്താവിനിമയങ്ങൾ സജീവമല്ലാതിരുന്ന കാലമായതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ പല രാജ്യങ്ങളും അറിയാതെ പോയി എന്നതാണ്. അവർ ഈ വിഷയങ്ങൾ അറിയാതെ സാധാരണ ഉള്ളതുപോലെ തന്നെ ഏപ്രിൽ ഒന്നിന് പുതുവത്സരം ആഘോഷിച്ചു. ഇവരെക്കുറിച്ചാണ് ആദ്യമായി ഏപ്രിൽ ഫുൾ എന്ന് പറയാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അവരാണ് ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ എന്ന് വിശേഷിപ്പിച്ചു. പിന്നീട് ഏപ്രിൽ ഒന്ന് ഫൂളന്മാർക്കുള്ള അല്ലെങ്കിൽ വിഡ്ഢികൾക്കുള്ള ഒരു ദിനമായി മാറുകയും ചെയ്തു എന്നതാണ് അതിൻ്റെ ചരിത്രത്തിലൂടെ കാണാൻ കഴിയുന്നത്. തമാശയ്ക്ക് വേണ്ടി ചെറുതും വലുതുമായ ധാരാളം കളവുകളും പല ആളുകളെയും പരിഹസിക്കുകയും വിഡ്ഢികളാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. തമാശയ്ക്ക് വേണ്ടി ചെറുതും വലുതുമായ പല രൂപങ്ങളിൽ ജനങ്ങളെ ഉപദ്രവിക്കുക, വിഡ്ഢികളാക്കുക, പരിഹസിക്കുക, കള്ളം പറയുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ദിനത്തിൽ ചെയ്തു പോരുന്നത്. ഏപ്രിൽ ഒന്നിന് എത്ര തന്നെ കളവ് പറഞ്ഞാലും കുഴപ്പമില്ല എന്നതാണ് ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ട ഒരു ധാരണ. എന്ത് തോന്നിയവാസവും കാണിക്കാം ഏപ്രിൽ ഒന്നായാൽ എന്ന് ചില ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പുഴയിലൂടെ ഒലിച്ചു പോകുന്ന ആൾക്ക് നീന്തമറിയാതെ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുമ്പോൾ ഏപ്രിൽ ഫൂളാക്കുകയാണെന്ന് കരുതി രക്ഷിക്കാതിരുന്ന സംഭവങ്ങളും റോഡിൽ ആക്സിഡന്റിൽപ്പെട്ട് വീണ് കിടക്കുന്ന മനുഷ്യനെ ഏപ്രിൽ ഫൂളാക്കുകയാണെന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കാതിരുന്ന സംഭവങ്ങളൊക്കെ പലവരെയും നമ്മൾ കേട്ടിട്ടുണ്ട്. പാവപ്പെട്ട സാധുക്കളായ ആളുകളെ വിഡ്ഢികളാക്കി അവർ വിഡ്ഢിത്തരങ്ങൾ കാണിക്കുമ്പോൾ കണ്ട് ചിരിക്കുക പലരുടെയും ഒരു ആഘോഷമായിട്ടാണ് കാണുന്നത്. എത്ര വലിയ ഹീനമായ പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിലുള്ളതെന്ന് പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു. നാളെ നേരം വെളുത്താൽ എങ്ങനെയാണ് ഞാൻ ഒരാളെ വിഡ്ഢിയാക്കുക അല്ലെങ്കിൽ വിഡ്ഢികളാക്കി മാറ്റുക എന്നൊരു ചിന്തയോടുകൂടി രാത്രി കിടന്നുറങ്ങുകയും നേരത്തെ എണീറ്റുകൊണ്ട് ആദ്യം കാണുന്ന വ്യക്തിയെ തന്നെ ഫോളാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് ധാരാളം ഏപ്രിൽ ഒന്നിന് കാണാൻ കഴിയും. എവിടേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നാം ഓർമ്മിക്കേണ്ടത്? ഖസ്ലതാനി മൻ ഹഫിളഹുമാ സലിമ സാഹിബുഹു അൽ കദിബു വൽ ഗൈബ. രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ അവൻ രക്ഷ പ്രാപിച്ചു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ഒന്ന് ഗൈബത്തും മറ്റൊന്ന് കള്ളം പറയലുമാണ്.
വലിയ പ്രശ്നമാണ് ഈ കള്ളം പറയുക എന്നുള്ളത്. അതിൻ്റെ പിന്നിലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് പലപ്പോഴും നാം ഓർക്കാതെ പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിനോട് എല്ലാ ദിവസവും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ എന്ന്. സഹാബത്ത് കണ്ട സ്വപ്നത്തെ കുറിച്ച് അവർ വിവരിച്ചു കൊടുക്കാറുണ്ട്. ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ പതിവ് പോലെ വന്ന് പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരു സ്വപ്നം കണ്ടു എന്നായിരുന്നു. അങ്ങനെ വലിയ ഒരു വിഷയമാണ്, വലിയ സംഭവങ്ങളാണ്. അതിൽ കുറേ ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ എന്നെ കൊണ്ടുപോയ രണ്ടാളെ കൂടെ ഞാൻ നടന്നു പോകുമ്പോൾ രണ്ട് ആളുകളുടെ അരികിലേക്ക് ഞാൻ എത്തിപ്പെട്ടു. അതിലൊരാൾ ചെരിഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അതിന് തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ കയ്യിൽ തോട്ടി പോലെയുള്ള മൂർച്ചയുള്ള ഒരു ആയുധമുണ്ട്. ഈ ആയുധം കൊണ്ട് ആ ചെരിഞ്ഞു കിടക്കുന്ന മനുഷ്യന്റെ വായിൽ കൊളുത്ത് വെച്ചിട്ട് വലിക്കുകയാണ്. പിരടി വരെയുള്ള ഭാഗങ്ങൾ വലിച്ചു ചീന്തുന്നു. എന്നിട്ട് രക്തം ധാര വീഴുകയാണ്. അദ്ദേഹം പഠിച്ചു പഠിക്കുകയാണ്. കാരണം നമുക്കറിയാലോ, ഇത് ചെറിയ കാര്യമല്ലല്ലോ ഇങ്ങനെ വലിച്ചു കീറുക എന്നുള്ളത്. അദ്ദേഹം വേദന കൊണ്ട് പൊളയുകയാണ്. എന്നിട്ട് ഈ കുളത്തെ രണ്ടാമത് ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ മൂക്കിലേക്ക് ഇടുന്നു. എന്നിട്ട് മൂക്ക് മുതൽ ഇങ്ങനെ വലിച്ച് പെരടി വരെയുള്ള ഭാഗങ്ങൾ കീറുകയാണ്. മൂന്നാമത് കണ്ണിലേക്ക് കുത്തിയിറക്കുന്നു, അതും പെരടി വരെ കീറുന്നു. പിന്നെ ചെവിയിലേക്ക് കുത്തിയിറക്കി അതും പെരടി വരെ കീറുകയാണ്. ഈ കാഴ്ച റസൂലുള്ളാഹി തങ്ങൾ കാണുന്നു. എന്നിട്ട് അവിടെ ചെയ്യുന്നതോട് നിർത്തുകയല്ല, ആ മനുഷ്യനെ ചെരിച്ചു കിടത്തിയിട്ട് മറുഭാഗവും ഇതേപോലെ തന്നെ കണ്ണും മൂക്കും വായും ഒക്കെ ഇതേ പ്രകാരം തന്നെ വലിച്ച് പെരടി വരെ കീറുകയാണ്. എന്നിട്ട് നേരത്തെ വലി കീറി ആ ഭാഗത്തെ ചെരിച്ചുകൊണ്ട് വീണ്ടും കിടത്തുന്നു. വീണ്ടും കിടന്നു കഴിയുമ്പോഴേക്ക് നേരത്തെ കീറിയ ആ ഭാഗം പൂർവ്വസ്ഥിതിയിലാവുകയും വീണ്ടും ഇങ്ങനെ വലിച്ചു കീറുകയും ചെയ്യുന്ന ഒരവസ്ഥ, ദയനീയമായ അവസ്ഥ കണ്ടവർ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ഇതെന്താണ്? കൂടെ വന്ന മലക്കുകൾ പറഞ്ഞു, പിന്നീട് വിശദീകരിച്ചു കൊടുത്തു. മലക്കുകൾ പറഞ്ഞ സംഭവം, അത് എപ്പോഴും കളവ് പറയുന്ന ആളായിരുന്നു. കളവ് പറയുന്നവന് അല്ലാഹു തആല കൊടുക്കുന്ന ചെറിയൊരു ശിക്ഷയാണ് നബിയെ ഇത് എന്നാണ്. അപ്പൊ നമ്മൾ ഓർക്കുക, എത്ര വേദനാജനകമായ ശിക്ഷയാണ് നാളെ ആഖിറത്തിൽ കളവ് പറയുന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ മുഅ്മിനായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് APRIL FOOL ആഘോഷിക്കാൻ കഴിയുക? വലിയ ആഘോഷമായി മറ്റുള്ളവരെ വഞ്ചിക്കാനും പരിഹസിക്കാനും കളിയാക്കാനും വിഡ്ഢിയാക്കാനും ഓരോരുത്തരും ശ്രമിക്കുമ്പോൾ അവൻ ഓർക്കേണ്ടത് നാളെ പാരത്രിക ലോകമുണ്ട്, അതിൽ വിജയിക്കണമെന്നൊരു ധാരണ ഉണ്ടാവുകയും കളവ് പറയൽ ഹലാലാണ്, അത് അനുവദനീയമാണ് എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക. അങ്ങനെ ഒരു ദിവസം ഇസ്ലാമിൽ ഇല്ല. കളവ് പറഞ്ഞാൽ എന്ന് പറഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റായിക്കൊണ്ട് കാണേണ്ടതാണ്. എന്നാൽ കളവ് പറയൽ അനുവദനീയമായ ചില സന്ദർഭങ്ങളുണ്ട്. അത് APRIL FOOL പോലത്തെ ദിവസങ്ങളല്ല. അത് ഒരു പക്ഷേ ചില ചില സമയത്ത് കളവ് പറയൽ അനുവദനീയമായതും ചില സമയത്ത് കളവ് പറയൽ നിർബന്ധമായതും ഉണ്ടാവും. ഒരു മുഅ്മിനായ മനുഷ്യനെ ഒരാൾ കൊല്ലാൻ വേണ്ടി വരുമ്പോൾ അയാളെ ഒളിപ്പിച്ചിട്ട് ഇവിടെ അയാൾ ഇവിടെ ഇല്ല, ആ വഴിക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് കളവ് പറയൽ ഹറാമല്ല, അതും നിർബന്ധമുള്ള കളവാണ്. കാരണം കാരണം ഒരാളെ ജീവൻ രക്ഷിക്കണം. ഇതുപോലത്തെ ചില സന്ദർഭങ്ങളിൽ പറയാമെന്നല്ലാതെ ഒരു പ്രത്യേകമായ ദിവസം കാണുകയും അതിന് APRIL FOOL വിഡ്ഢികളുടെ ദിനമെന്ന് കണ്ടെത്തുകയും ആ ദിവസത്തിൽ ഇങ്ങനെ കളവ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണത ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കി ഇനി വരുന്ന നാളത്തെ ദിവസം ആരും കള്ളം പറയരുത്. ആരും ആ അത്തരം ഒരാളെയും ഒരു പാവങ്ങളെയും പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെ വിഡ്ഢിയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് വെറുതെ കുറ്റങ്ങൾ വാരിക്കൂട്ടരുതേ എന്ന് എന്നോടും നിങ്ങളോടും ഒരു വസിയ്യത്ത് രൂപേണ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.